ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിതാ രാവിലെ 5:30 സമയം. ഇപ്പം നമ്മൾ എണീറ്റു. അപ്പോൾ കുട്ടികൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം രാവിലത്തെ, അതിന് വേണ്ടി നേരത്തെ എണീറ്റു. പിന്നെ വിളക്കൊക്കെ കത്തിക്കണം. കർക്കിടകം 2 ആണല്ലോ ഇന്ന്. അപ്പം നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ്.
കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം.
വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താ നമ്മൾ ചോറും വെള്ളവും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കറിക്ക് വേണ്ടി ഇതാ പടവലവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ തോരന് വേണ്ടി നമ്മൾ ബീട്രൂട്ടും പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി പാവയ്ക്ക എടുത്ത് വെച്ചു. ഞാനിതാ പടവലവും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് നമ്മൾ ഞെരടി എടുക്കുകയാണ്. നല്ലോണം ഞെരടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം എല്ലാം കൂടി ഞെരടി യോജിപ്പിച്ച് അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കുമ്പോൾ അതുപോലെ നമ്മൾ ഞെരടി യോജിപ്പിച്ചെടുത്തിട്ട് ഇതാ ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ അരപ്പിന് വേണ്ടി ഇതാ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അത് അരച്ച് നമ്മൾ ഇത് കഷ്ണങ്ങളൊക്കെ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് അരപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകും കറിവേപ്പിലയും ഉള്ളിയും കൂടെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ തോരന് വേണ്ടി നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും വെളുത്തുള്ളിയും സവോളയും കുറച്ച് തേങ്ങയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇതപ്പം നമ്മുടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പാവയ്ക്കയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ ഫുഡ് റെഡിയായത്. സ്നാക്സ് ബോക്സിലേക്ക് മോള് മിക്സഡ് ഫ്രൂട്ട് ജാം തേച്ചിട്ട് 2 ബ്രെഡ് സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുത്ത് അടച്ച് വെച്ചു. ഇനി ചോറ് നമ്മൾ 2-3 തവി ചോറ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ തട്ടിൽ നമ്മൾ തോരനും പിന്നെ പാവക്ക ഫ്രൈയും വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കറി ഒരു സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ നമ്മൾ കറി എടുത്ത് വെച്ചു. അങ്ങനെ ലഞ്ച് ബോക്സ് നമ്മൾ റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇനി അങ്ങനത്തെ വീഡിയോ വേണം എന്നൊക്കെയുള്ള കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.